pattambi ക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom, Osra Golden Diamonds, Perinthalmanna Road, Pattambi.
JCI India വാരാചരണത്തിന്റെ ഭാഗമായി JCI പെരിന്തൽമണ്ണയുടെ ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ 9 മുതൽ 15 വരെ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ ലോകവ്യാപകമായി നടത്തിവരുന്ന സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് JCI India വാരാചരണം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് JCI Perinthalmanna September 9 മുതൽ 15 വരെ വൈവിധ്യമാർന്ന പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. സെപ്റ്റംബർ 7-ന് രാവിലെ 9 മണിക്ക് JCI flag ഓഫോടെ പരിപാടികൾക്ക് തുടക്കമാവുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
JCI ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രോഗ്രാമുകളിൽ ഒന്നാണ് JCI week. 7 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ പ്രോഗ്രാമുകളിൽ JCI Perinthalmanna ഒരുപാട് നല്ല നല്ല പ്രോഗ്രാമുകളാണ് ഇപ്രാവശ്യം ചെയ്യാൻ പോകുന്നത്. സെപ്റ്റംബർ 9-ന് രാവിലെ 9 മണിക്ക് ഫ്ലാഗ് ഹോസ്റ്റിങ്ങോട് തുടങ്ങി skill trainings, human duty signature campaign, proud JC campaign, business reel marathon തുടങ്ങിയ ഒരുപാട് പരിപാടികൾ 7 ദിവസങ്ങളിലായി Perinthalmanna ചെയ്യുന്നുണ്ട്.
മാരത്തോൺ, സ്കൂളുകളിൽ കുട്ടികൾക്കായി ഹെൽത്ത് ചെക്കപ്പ് ക്യാമ്പ്, സ്ത്രീകൾക്കായി സ്കിൽ ട്രെയിനിംഗ് പ്രോഗ്രാമുകൾ, ബിസിനസ് ട്രെയിനിംഗ് പ്രോഗ്രാമുകൾ, ഹ്യൂമൻ ഡ്യൂട്ടീസ് സിഗ്നേച്ചർ ക്യാമ്പയിൻ തുടങ്ങിയ വൈവിധ്യമാർന്ന പരിപാടികളാണ് JCI പെരിന്തൽമണ്ണയുടെ നേതൃത്വത്തിൽ 7 ദിവസങ്ങളിലായി സംഘടിപ്പിക്കുന്നത്.
ഈ JCI വീക്കിൻ്റെ ഭാഗമായി ഇൻഡിവിജ്വൽ ഡെവലപ്മെൻറ്റ്, കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ്, അതുപോലെ തന്നെ ബിസിനസ് മേഖലയിൽ, ഇതുപോലെ എല്ലാ മേഖലയിലും വ്യത്യസ്ത വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് പ്രോഗ്രാമുകളാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അത് ഈ സെപ്റ്റംബർ 9-ാം തീയതി രാവിലെ ഫ്ലാഗ് ഓഫോട് കൂടി സ്റ്റാർട്ട് ചെയ്ത്.
ബിസിനസ് രംഗത്ത് മാത്രമല്ലാതെ സാമൂഹിക രംഗത്തും JCI ഒരുപാട് വേരുറപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ ഇനി കൂടുതൽ പ്രവർത്തനങ്ങളിലേക്ക് സ്വാധീനം ചെലുത്തുന്നതിന് വേണ്ടി തന്നെ നമ്മൾ ഒരു മാരത്തോണോടുകൂടി സ്റ്റാർട്ട് ചെയ്തിട്ട്, വിവിധ ക്ലബ്ബുകളുടെ മേൽനോട്ടത്തിൽ തന്നെ ഒരു മാരത്തോണോട് സ്റ്റാർട്ട് ചെയ്തിട്ട്, അത് കഴിഞ്ഞ് സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ഒരു കുട്ടികൾക്കുള്ളൊരു ഹെൽത്ത് ചെക്കപ്പും അതോടുകൂടി തന്നെ സ്ത്രീകൾക്കുള്ള സ്കിൽ ട്രെയിനിങ് സെക്ഷനും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്നതാണ്.
സെപ്റ്റംബർ 15-ന് വർണ്ണാഭമായ പരിപാടികളോടെ 7 ദിവസം നീണ്ടു നിൽക്കുന്ന JCI India വാരാചരണത്തിന് സമാപനമാവും. JCI Perinthalmanna president JFM Ashir Rahman, JCI week coordinator JFM Shafeeq Kondeth, vice president PR HGF Ramees, S C Shifana എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.